Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ, ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഇതാ രാവിലെ തന്നെ എണീറ്റു. അപ്പോൾ ഇന്ന് സ്കൂളൊന്നുമില്ലല്ലോ, വെക്കേഷനാണല്ലോ. അപ്പോൾ ഞാനിതാ ഫ്രണ്ടിലെ ഡോറൊക്കെ തുറന്ന് സിറ്റ് ഔട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ പേപ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രാവിലെ ഇങ്ങനെ ഇരുന്ന് പേപ്പർ ഒന്ന് ഒരു 10 മിനിറ്റോളം ഒന്ന് കണ്ണോടിക്കൂട്ടോ, പിന്നെ ജസ്റ്റ് ഒന്ന് നോക്കും. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, മക്കളൊക്കെ ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ പേപ്പറൊക്കെ നോക്കി. എനിക്ക് രാവിലെ എണീച്ച ഒരു കാലിച്ചായ വേണം കേട്ടോ. അങ്ങനെ ദാ പേപ്പറൊക്കെ ഓടിച്ച് ഞാൻ പിന്നെ ബ്രഷ് ചെയ്യാൻ പോയി. ബ്രഷ് ചെയ്ത് പിന്നെ കിച്ചണിലേക്ക് പോയി. കിച്ചണിൻ്റെ ഡോറൊക്കെ തുറന്ന് കിച്ചണിലേക്ക് പോയി കാലിച്ചായ ഉണ്ടാക്കി. അപ്പോൾ എന്നൊരു കുക്കിംഗ് വീഡിയോ അല്ലേ, എന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞാൻ പിന്നെ എല്ലാവർക്കുമുള്ള ചായ അങ്ങോട്ട് കാച്ചി വെച്ചിട്ടോ. അതിനൊരു ഗ്ലാസ് ഞാൻ ഒഴിച്ച് കുടിച്ചു. അപ്പോൾ ഞാനവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ സ്കൂൾ ദിവസമാണെങ്കിൽ നമുക്ക് രാവിലെ ഒരു തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പതുക്കെ ഇരുന്ന് ജോലികളൊക്കെ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇനി ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടും പഴവുമാണ്. അപ്പോൾ ഇവർക്ക് പുട്ടിന് പഴം തന്നെ കേട്ടോ വേണ്ടത്, ഹസ്ബൻഡിനും മക്കൾക്കൊക്കെ. അപ്പോൾ ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പുട്ട് ചുടുകയാണ്. മക്കളൊന്നും എണീച്ചില്ല, എണീച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. ഒക്കെ സ്കൂളില്ലാത്തതുകൊണ്ട് അങ്ങനെ കിടന്നുറങ്ങും. അപ്പോൾ പുട്ട് ഫസ്റ്റത്തെ വന്നിട്ടുണ്ട് ആവി. അപ്പോൾ എൻ്റെ വീഡിയോസുകളൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പ്ലീസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പുട്ടൊക്കെ ചുട്ട് വെച്ചിട്ടോ, ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ ആ സമയം കൊണ്ട് ഓരോന്നും എണീച്ചില്ലല്ലോ, അപ്പോൾ മുറ്റൊക്കെ ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ചു. മുറ്റൊക്കെ അടിച്ച് വന്ന് പിന്നെ ഓരോ ട്രിപ്പായിട്ടോ ചായ. ഞാൻ ചായ കുടിച്ചു, പിന്നെ മക്കൾ എണീച്ച് എണീച്ച് ഹസ്ബൻഡ് കുടിച്ചു. പിന്നെ മക്കളെ എണീക്കുന്നതനുസരിച്ചായിട്ട് കുടിച്ചു. ആ സമയം കൊണ്ട് ഞാൻ അതാ ചോറ് വെക്കാൻ കേട്ടോ, വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഉച്ച വരെയുള്ള ഒരു വ്ളോഗാട്ടോ എടുക്കുന്നത്. അപ്പോൾ വെള്ളം തിളക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് റൈസ് കുക്കറിലാണ് കേട്ടോ നമ്മൾ ചോറ് വെക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് അരി ഇടാൻ പോവാണ്. അങ്ങനെ ഞാൻ അരിയൊക്കെ ഇട്ട് ചോറ് തിളച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് പരിപ്പ് ഇങ്ങനെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട്. നമ്മൾ പരിപ്പും കുമ്പളവും കൂടി തേങ്ങ അരച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്ന കറി.
അപ്പോൾ ഇതാ കുമ്പളം ഒരു ചെറിയ കഷ്ണം ഉണ്ടായിരുന്നു, ഒരു മുഴുവൻ്റെ പകുതി ഉണ്ടായിരുന്നു. അത് ഞാനെടുത്തു കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേന് പരിപ്പ് അടുപ്പത്തുനിന്നാവും. അപ്പോൾ പരിപ്പ് ഇതാ പകുതി വെന്തപ്പോൾ ഞാനിതാ കുമ്പളം നല്ലോണം കഴുകി മുറിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടി കുമ്പളവും കഷ്ണവും പരിപ്പൊക്കെ നല്ലോണം ഒന്ന് വേവട്ടെ, ഇതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഏകദേശം ആ സമയം കൊണ്ട് വേവുന്ന സമയം കൊണ്ട് ഇതാ മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹസ്ബൻഡ് അതിനിടെ മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു, നല്ല കഷ്ണ മീൻ. അത് നല്ലോണം ഇനി നമുക്ക് മുളകിടണം. അതിനുവേണ്ടി ഇതാ നല്ലോണം കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഇതാ മീൻ കറിക്കുള്ള തക്കാളി, ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ ഞാൻ എരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഞാനിങ്ങനെ തൊലിച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് പിന്നെ എടുക്കാമല്ലോ. അപ്പോൾ മീനൊക്കെ ഞാൻ നല്ല കഴുകി വെച്ചു, മീൻ കറിക്കുള്ളതൊക്കെ എരിഞ്ഞ് വെച്ചു. ഇനി നമുക്ക് ഈ കറിയിലേക്കുള്ള ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ കുമ്പളവും പരിപ്പും. ഇനി അതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനിയൊരു മഞ്ഞൾപ്പൊടി പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള തേങ്ങ വേണം, അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആ മിക്സിൻ്റെ ജാറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആ മിക്സിൻ്റെ ജാറിലിട്ട് അരക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലെ കറിയിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തുള്ളിയിട്ട് നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ കറി. അപ്പോൾ ഈ പരിപ്പും കുമ്പളവും ഉള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി വെക്കണം. അപ്പോൾ മീൻ ഞാൻ കഴുകി പൊരിക്കാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്, കറിയിലേക്ക് വേറെ മാറ്റി വെച്ചിട്ടോ. അപ്പോൾ അതാ ഞാൻ മീൻ കറിക്ക് വേറെ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ പൊട്ടിയതിന് ശേഷം നമുക്ക് തക്കാളിയും ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് അതൊക്കെ കൂടി ഇട്ടെടുത്തിട്ട് കറിവേപ്പില അതൊക്കെ കൂടി ഇട്ടെടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം കുറച്ചിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ ടൈം 1:30 മണിയായിട്ട് 1:20 ഇടയിൽ ടൈം ഞാൻ കാണിച്ചതാണേ. അപ്പോൾ അതാ മീൻ കറിക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ 3/4 ടീസ്പൂണിൻ്റെ അടുത്ത് പിന്നെ പെരിഞ്ചീരകം ഇട്ടിട്ട് ഉപ്പിടുക കേട്ടോ. ഉപ്പ് പാകത്തിന് ഇട്ടിട്ട് നല്ലോണം ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം.
എന്നിട്ട് നമുക്ക് കുറച്ച് നല്ല വഴന്നതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. തിളച്ചതിന് ശേഷം മീനും ഇടുക. പിന്നെ അതിലേക്ക് പുളിയും പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. ഇത്ര പണിയുള്ളൂ. തിളച്ചതിന് ശേഷം മീനും ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ അതിലേക്ക്, അപ്പോൾ ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ അതിലേക്കിട്ട് ഇനി പുളിവെള്ളം അവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളി അതിലേക്ക് വെച്ചിട്ട് നമുക്ക് മീനൊന്ന് ജസ്റ്റ് വെന്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഈ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളുള്ളതുകൊണ്ട് ഇപ്പം മക്കളൊക്കെ എണീച്ച് ചായയൊക്കെ കുടിച്ചിട്ടോ. ആ സമയം കൊണ്ട് മക്കളൊക്കെ ചായയൊക്കെ എപ്പോഴോ കുടിച്ച് പിന്നെ അവർ മൂത്തോളും ഒക്കെ മറ്റേ പിന്നെ അത് അടിക്കലും തുടക്കലൊക്കെ ഓല് നടത്തും കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ എടുക്കുന്നില്ല, അതുപോലെ ചെയ്യുന്നതാണ്. ഇനി ഇതാ കറിയൊക്കെ ഞാൻ ഇറക്കി വെച്ചു. ഇനി ഇതാ പപ്പടം പൊരിക്കുകയാണ്. പപ്പടം പൊരിച്ച് ഇനി നമ്മളെ കുമ്പളം പരിപ്പുള്ള കറി ഒന്ന് തൂമിക്കണം. അതൊന്ന് തൂമിച്ച് മീൻ പൊരിച്ചാൽ നമ്മളെ പണി കഴിഞ്ഞിട്ടോ. അപ്പോൾ അതാ പപ്പടം പൊരിച്ച് നമ്മൾ മറ്റേ കറി തൂമിച്ചെടുക്കുകയാണ്. മീൻ കറി പിന്നെ വാട്ടിയാണല്ലോ നമ്മൾ വെച്ചത് എണ്ണ ഒഴിച്ചിട്ട്, അതുകൊണ്ട് അത് തൂമിക്കുന്നില്ല. ഇനി ലാസ്റ്റ് ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ചിരുന്നു, അത് കാണിക്കാൻ വിട്ടു കേട്ടോ മീൻ കറീൻ്റെ. അപ്പോൾ അതാ വറ്റൽമുളകും കറിവേപ്പിലയും കടുകും ഇട്ടിട്ട് നമുക്ക് തൂമിച്ചെടുക്കാം മറ്റേ കറി. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ടിട്ട് പിന്നെ കുളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലാവും ഹോളും റൂമുകളൊക്കെ പിന്നെ മക്കൾ എടുക്കും പണി, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. പിന്നെ അവർക്കൊക്കെ വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ, വരില്ല ഹസ്ബൻഡായാലും മക്കളായാലും. അതുകൊണ്ടാണ് അവരത് കാണിക്കാത്തത്. എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടമുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഇതാ മീനൊക്കെ റെഡിയായിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ഇതാ വാഷിംഗ് മെഷീനിൽ അലക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോയി. മീൻ റെഡിയാകുന്ന സമയം കൊണ്ട് തിരുമ്പാനുള്ളത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ മീൻ വേവുന്ന സമയം കൊണ്ട് കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം റെഡിയായി, ചോറ് റെഡിയായി. ലാസ്റ്റ് കാണിക്കുകയാണ് മീൻ കറി, മീൻ പൊരിച്ചത്. പിന്നെ ആ പാത്രത്തിൽ രാവിലത്തെ പുട്ടിൻ്റെ ഒരു കഷ്ണം ബാക്കിയാട്ടോ അപ്പുറത്തുള്ളത്. ഇത് നമ്മളെ കുമ്പളം പരിപ്പ് വെച്ച കറിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ കിച്ചണൊക്കെ ഞാൻ ക്ലീനാക്കി എല്ലാം ചെയ്തു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.